ക്ഷേപിച്ചതിലൊന്നും ജയിക്ക ജയിക്ക കൃഷ്ണ ജയിക്ക ഫൽഗുന വീര. തനക്കും ശോകത്താൽ മുന്നം അധിക്ഷേപിച്ചതിലൊന്നും നിനക്കുള്ള മനകാമ്പിൽ അനർഗളം ഭൂജവീര നിനക്കുന്നവർക്കു നിന്നാൽ ഭവിക്കും ഭൂരി മംഗളം. നിനക്കുള്ള മനകാമ്പിൽ അനർഗളം ഭൂജവീര നിനക്കുന്നവർക്കു നിന്നാൽ ഭവിക്കും ഭൂരി മംഗളം. നമസ്തേ ഭൂസൂര മൗലേ ക്ഷമസ്വാപരാധം സമസ്തേശ്വര കാരുണ്യ ലഭിച്ചു നിൻ പുത്രന്മാരെ. കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ദൃഷ്ടി ഗണപതി ഭഗവാനെ മമ കഷ്ടതയൊക്കെയകന്നീടാൻ ശിഷ്ടകാലം ഭജനമിരിക്ക അഷ്ടിക്കുള്ളതു നൽകണമേ. ചെന്താമരയിലമർന്നവനെ കൺദോഷങ്ങൾ നീക്കിടുവാൻ ആയുധമേന്തിയ യോദ്ധാവായി കൂടെയിരിക്കണമെന്നാളും. ഒൻപതു നാഗവും അഗ്നിയുമായി വൻവിനയൊക്കെയകറ്റിടാൻ ശംഖും ചക്രവുമേന്തിയ നിന്നുടെ അവതാരം കണി കാണേണം, അവതാരം കണി കാണേണം, അവതാരം കണി കാണേണം.
മനോജ്ഞമാം പുഞ്ചിരി തൂകി നിൽക്കും മനോഹരാംഗി തവ ചാരുരൂപം നിറഞ്ഞു നിൽക്കുന്നു മനസ്സിലെന്നും നിരാമയെ എന്നെ അനുഗ്രഹിക്കൂ. ഇരുൾ നിറഞ്ഞുള്ളൊരു വീഥി തന്നിൽ തിരഞ്ഞൊരൽപ്പം അറിവിൻ കണങ്ങൾ നിറഞ്ഞിടില്ലേ കനിവോടെയുള്ളിൽ. സംഗീത സാഹിത്യ കലകൾ ചേർന്നങ്ങതീവമാ മോഹന സന്നിധാനം. അനേക ലക്ഷങ്ങൾ തൊഴുന്ന നേരത്തനുഗ്രഹങ്ങൾ ചൊരിയണമേ നീ. എഴുത്തുകൾ തേടി നടക്കലെത്തും കുരുന്നുകൾക്കിന്നു വരപ്രസാദം കനിഞ്ഞു നൽകുന്ന മനോമയീ നിൻ പദാരവിന്ദം മനസാ സ്മരാമി, പദാരവിന്ദം മനസാ സ്മരാമി. ചാരുതര ഗുണസാഗര ഭോ വീരവിരാട കുമാര വിഭോ, ചാരുതര ഗുണസാഗര ഭോ മാരലാവണ്യ നാരി മനോഹരി തരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക മാരലാവണ്യ നാരി മനോഹരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക. ചാരത്തിക പാരിട്ട നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിന് നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നേരത്തിക പാരിട്ട നേരത്തവരാരുത്തര സാരസ്യ സാരമറിവതിന് നല്ല മാരസ്യ ലീലകൾ ചെയ്വതിനും. നാളികലോചനമാരേണ വ്രീളകളഞ്ഞു വിവിധമോരോ, നാളികലോചനമാരേണ വ്രീളകളഞ്ഞു വിവിധമോരോ കേളികളാടി മുദാരാഗമാലകൾ പാടി കരം കൊട്ടി ചാലവേ ചാടി തിരുമുൻപിൽ കേളികളാടി മുദാരാഗമാലകൾ പാടി കരം കൊട്ടി ചാലവേ ചാടി തിരുമുൻപിൽ താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് മാളികളെ നടനം ചെയ്യണം നല്ല കേളി ജഗത്തിൽ വളർത്തിടണം. താളത്തോട് മേളത്തോട് മേളിച്ചനുകൂലത്തോട് മാളികളെ നടനം ചെയ്യണം നല്ല കേളി ജഗത്തിൽ വളർന്നിടണം. ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേത് കുറയ്ക്കരുതേ, ഹൃദ്യതരമൊന്നു പാടിടുവാൻ ഉദ്യോഗമേത് കുറയ്ക്കരുതേ. വിദ്യുല്ലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യോ മതങ്ങി ധണം തക വിദ്യുല്ലതാംഗി ചൊല്ലിടുക പദ്യങ്ങൾ ഭംഗി കലർന്നു നീ സദ്യോ മതങ്ങി ധണം തക തദ്ധിമി തത്തയ്യ തത്തും തഥോമെന്നു മദ്ദളം വാദയ ചന്ദ്രലേഖെ, നല്ല പദ്യങ്ങൾ ചൊൽക നീ രത്നലേഖെ. തദ്ധിമി തദ്ധയ്യ തത്തും തഥോമെന്നു മദ്ദളം വാദയ ചന്ദ്രലേഖെ, നല്ല പദ്യങ്ങൾ ചൊൽക നീ രത്നലേഖെ. പാണിവളകൾ കിലുങ്ങിടവേ വാരത്തെണുറ്റ കൊങ്ക കുലുങ്ങിടവേ. പാണിവളകൾ കിലുങ്ങിടവേ വാരത്തെണുറ്റ കൊങ്ക കുലുങ്ങിടവേ. വേണിയഴിഞ്ഞും നവസുമശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി മൊഴിഞ്ഞും സഖിഹേ വേണിയഴിഞ്ഞും നവസുമശ്രേണി പൊഴിഞ്ഞും കളമൃദുവാണി മൊഴിഞ്ഞും സഖിഹേ കല്യാണി ഘനവേണി സുഖവാണി സുശ്രേണി ഇണങ്ങി കുമ്മിയടിച്ചിടേണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടേണം. കല്യാണി ഘനവേണി സുഖവാണി സുശ്രേണി ഇണങ്ങി കുമ്മിയടിച്ചിടേണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടേണം. ഇണങ്ങി കുമ്മിയടിച്ചിടേണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടേണം. വാഴ്ത്തി കുമ്മിയടിച്ചിടേണം, നന്നായി വണങ്ങി കുമ്മിയടിച്ചിടേണം. കണ്ണാ നീ വന്നാൽ കണ്ണാ കാർവർണ്ണ, എൻ കണ്ണാ നീ വന്നാലും കണ്ണാ കാർവർണ്ണ. തിരുമുടിയിടയിൽ പീലിയണിഞ്ഞ് മധുരിത മധരെ പുഞ്ചിരി തൂകി ഓടക്കാർ നിറമേനിയുമായി ഓടക്കുഴലിൻ നാദവുമായി വന്നാലും കണ്ണ കാർവർണ്ണ. അഷ്ടമിരോഹിണി നാളിൽ യദുകുലൻ അഷ്ടമ ബാലകനായി വിളങ്ങി നാരായണ ഋഷി പൂർവജനായി നാരായണനവതാരകനായി വന്നാലും കണ്ണ കാർവർണ്ണ. വസുദേവസുത ദേവകി നന്ദന കംസാസുരൻ ഹിംസകരൂപ നന്ദയശോദ ദമ്പതികൾക്കൊരു നന്ദനനായി വളർന്നൊരു ബാല വന്നാലും കണ്ണ കാർവർണ്ണ. പൂതന തന്നെ മോക്ഷകനായി ശകടാസുരനെ വധിച്ചവനായി നളകൂബരനിൽ സദ്ഗതിയരുളിയ കാളിയ മർദ്ദനമാടിയ കണ്ണ വന്നാലും കണ്ണ കാർവർണ്ണ. ഭക്ത ത്രിവക്ര കൂനു നിവർത്തി ഭക്തകുചേലനു സമ്പത്തേകി ജാമ്പവതി പ്രിയ സത്യഭാമ വരരാഗ.
ലോലയം രുക്മിണി കാന്ത വന്നാലും കണ്ണ കാർവർണ്ണ. ഗോപികമാരുടെ ചേലകൾ മാറ്റി ദ്രൗപദിയാൾക്കൊരു ചേലയുമേകി ഗോവർദ്ധനഗിരി കുടയായി മാറ്റിയ രാസക്രീഡയിൽ ലോലുപനേ വന്നാലും കണ്ണ കാർവർണ്ണ.
വേറെ ചാനലിലേക്ക് കൊടുക്കുക. അത് മാത്രമേ ഉള്ളൂ.
പാണ്ഡവനർജുന സാരഥിയായി പാഞ്ചജന്യ പരിശോഭിതനായി അന്തണ ഭക്തനു ബാലരയേകിയ ബന്ധുവേ വരിക ഗുരുവായൂരിൽ വന്നാലും കണ്ണാ കാർവർണ്ണ.
കളിക്കുന്ന മലയാള ചാനലിലേക്ക് അടിക്കുക.
എൻ കണ്ണാ നീ വന്നാലും കണ്ണാ കാർവർണ്ണ. ജയിക്ക ജയിക്ക കൃഷ്ണ ജയിക്ക ഫൽഗുന വീര തനക്കും ശോകത്താൽ മുന്നം അധിക്ഷേപിച്ചതിലൊന്നും നിനക്കുള്ള മനകാമ്പിൽ അനർഗളം ഭൂജവീര നിനക്കുന്നവർക്കു നിന്നാൽ ഭവിക്കും ഭൂരി മംഗളം. നിനക്കുള്ള മനകാമ്പിൽ അനർഗളം ഭൂജവീര നിനക്കുന്നവർക്കു നിന്നാൽ ഭവിക്കും ഭൂരി മംഗളം. നമസ്തേ ഭൂസൂര മൗലേ ക്ഷമസ്വാപരാധം സമസ്തേശ്വര കാരുണ്യ ലഭിച്ചു നിൻ പുത്രന്മാരെ.